അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു 6 സെന്റിൽ ഒരു ഓടിട്ട വീട്, അതായത് 8 അടി വഴി സൗകര്യമുള്ള വണ്ടി വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യങ്ങളും വെള്ള സൗകര്യമോ നല്ല സൗകര്യമുള്ളൊരു കിണറും ഈ വീട്ടിലുണ്ട്. 6 സെന്റും ഒരു ഓടിട്ട വീടിന്റെ ഉൾഭാഗത്തിലേക്ക് ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ കാണിച്ചത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വണ്ടി വാഹനങ്ങൾ കയറി നിർത്താനും നല്ല സൗകര്യമുണ്ട്. അത് ബസ് റൂട്ട് റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് 150 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. നല്ല അടിപൊളി ഓടിട്ട വീട്. ഒരു വീട് കിട്ടുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അവർക്കൊക്കെ നല്ലൊരു കുറഞ്ഞ പൈസക്ക് നല്ല ഒരു അടിപൊളി വെള്ള സൗകര്യമുള്ള വെള്ളം ഒരു അയലോക്കത്തെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കിണർ തൊട്ടടുത്ത് തന്നെ നല്ല സൗകര്യത്തിൽ ഇടതു ഭാഗത്ത് വലത്തു ഭാഗത്ത് കിണറുണ്ട്. പിന്നെ ബാത്റൂം സൗകര്യങ്ങളും ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ സൗകര്യം. ഒരു ചക്ക ഒരാൾ ആഗ്രഹിക്കുമല്ലോ, ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ചക്കക്കോ പുറത്തേക്ക് പോകണ്ടെന്ന് നോക്കിങ്ങൾ കിടുക്കാ നല്ല അടിപൊളി ചക്ക. ഈ ചക്കക്ക് നിങ്ങൾ ഏത് കുറേ ആൾക്കാർ 150 300 400 കൊടുത്തിട്ടാണ് അങ്ങാടിയിൽ നിന്ന് ചക്ക മേടിക്കുന്നത്. ചക്കക്കൊന്നും പുറത്ത് പോകണ്ട, നല്ല അടിപൊളി ഒരു ഏരിയയാണ്. വന്നോളൂ, നിങ്ങൾക്ക് നല്ലൊരു ലക്കിൽ ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്തത്തെ തിണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുള്ള കാവിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ജനാലുകളൊക്കെ ഫുള്ള് ഫാബ്രിക്കേഷൻ വർക്കിലാണ് ജനാലും വർക്കും കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് മാത്രം ഇതിലേക്ക് സീറ്റിലാണ്. അതേമാതിരി പുറത്തിട്ടുള്ള അടുക്കളയും അതേമാതിരി ഇതും മാത്രം സീറ്റ്, ബാക്കി കോടാണ്. ഇതിലേക്ക് ഞാൻ നേരെ ഹാളിലേക്ക് കയറി വന്നപ്പോൾ നല്ല വിശാലമായ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചപ്പോൾ നല്ല സീലിങ്, മുകൾ ഭാഗം കാണാത്ത രൂപത്തിൽ സീലിങ് ചെയ്ത് നല്ല ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഹാള് മൊത്തം ടൈലിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. കയറി വരുമ്പോൾ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വിശാലത, നല്ല സൗകര്യമുണ്ട് ഹാള്. ഇതിൽ കുട്ടി കിടക്കുന്നതുകൊണ്ട് സൗണ്ട് കുറച്ചതാണ്. അത്യാവശ്യം നല്ല അടിഭാഗം നമ്മളെന്താ പറയുക, കാവിയാണ് ഇട്ടിട്ടുള്ളത്. നല്ല സ്പേസ് ഉണ്ട് റൂം. പിന്നെ അലമാര സെറ്റ് കണ്ട നമുക്കിതിലേക്ക് അലമാര അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള അലമാര. മുകൾ ഭാഗത്ത് മൊത്തം സീലിംഗാണ് ചെയ്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട് വീട് കാണാൻ. പിന്നെ അതേമാതിരി രണ്ടാമത്തെ റൂം ഫസ്റ്റ് കണ്ട അതേ റൂമിൻ്റെ വലുപ്പം തന്നെ മുകൾ ഭാഗത്ത് മൊത്തം സീലിംഗ് ചെയ്ത് പിന്നെ അടിഭാഗം കാവ്യാണ് ഇട്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഇനി ടൈൽ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അടിഭാഗത്ത് ഇപ്പോൾ കയറി വരുന്ന ഹാളിൽ മാത്രം ടൈൽ കൊടുത്തിട്ട് നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ സ്പേസും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ലൊരു ഒതുങ്ങിയ വീട് തന്നെ നമുക്ക് പറയാം. അത്യാവശ്യം. പിന്നെ നമ്മളൊക്കെ നേരെ നമ്മൾ ആ വർക്കല അടുക്കളയിലേക്കാണ്. കിച്ചണിൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ല വിശാലത, നല്ല സൗകര്യം. മുകൾ ഭാഗത്ത് സീറ്റ് നമ്മളെ സിമെന്റിന്റെ സീറ്റാണ്, സാധാ തകരല്ല. അത്യാവശ്യം നല്ല കാണാൻ തന്നെ സൗകര്യമുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്. ഇതിന്റെ തിണ്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ല, നമുക്ക് പാത്രം കേൾക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ മാതിരി ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. ചിമ്മിനി മുകളിലേക്കുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുള്ള പച്ചക്കറി റാക്കുകളൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് വെറൈറ്റി മുകളിലായിട്ട് കൊടുക്കണമെങ്കിലൊക്കെ സൗകര്യമുണ്ട്. പിന്നെ പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും പിന്നെ ഫ്രിഡ്ജ് ഒരു ഒഴിഞ്ഞ ഭാഗത്ത് നമുക്ക് ഒഴിച്ച് ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ കാവ്യാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ വീടിന്റെ പുറം ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂം നമുക്ക് നല്ല സൗകര്യത്തിൽ ബാത്റൂം, ടോയ്ലറ്റ് പോലുള്ള സൗകര്യങ്ങളും. നമ്മൾ വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തിന്റെ സ്പേസ്, അതിന്റെ ടാങ്കിന്റെ വെള്ള ടാങ്ക് തൊട്ടിപ്പുറത്ത് തന്നെ. അതേമാതിരി റിങ് വെച്ച് വാർത്ത റിങ് അല്ല, അടിപൊളി 9-ന്റെ റിങ്. ഇതിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതേതാണ് മരം? അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മുരിങ്ങ ഉണ്ട്, കൊടംപുളിയാണ് അല്ലേ, കൊടംപുളി ഉണ്ട് ഇതിൽ. പിന്നെ അതിന് പ്ലാവുണ്ട്. പിന്നെ പ്ലാവ് രണ്ടെണ്ണം ഇതിമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ബാക്കോട്ട് ഇതിന്റെ വീടിന്റെ വലത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വറക് വെക്കാൻ നമുക്ക് വറകൊന്നും പോലെ ആക്കിയിട്ടില്ല. അത്യാവശ്യം നമുക്ക് വെക്കാനുള്ള തൂണുകളൊക്കെ അതിന് കൊടുത്തിട്ടുണ്ട്. 6 സെന്റിൽ മുരിങ്ങുണ്ട്, എല്ലാ സൗകര്യമുണ്ട് ഇതിൽ. 6 സെന്റിന് നമ്മളിത് വീടിന് ചോദിക്കുന്നത് ആകെ 15 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ എത്രയാണ്? 150 മീറ്റർ ഉള്ളു ഇതിലേക്കുള്ളത്. അതോ CNG Calicut Ooty റോഡിൽ നിന്നോ 3.5 കിലോമീറ്റർ ഉള്ളു ഇതിലേക്കുള്ള ദൂരം. നല്ല സൗകര്യമുള്ള ഒരു വീടും കൂടിയാണ്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.